എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അറബ് മേഖലയുടെ ഒരു വലിയ സ്വപ്നത്തെക്കുറിച്ചാണ് ഇന്ന് Pravasi Malayali നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. യുഎഇയുടെ പ്രഥമ ബഹിരാകാശ യാത്രയെക്കുറിച്ച്. യാത്രികനാരെന്നറിയേണ്ടേ ഹസ. ഈ അഭിമാനക്കുതിപ്പ് ഇന്ന് വൈകിട്ട് 5:56-നാണ്. 15 പേടകത്തിലാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര. ISSൽ സാന്നിധ്യമറിയിക്കുന്ന 19-ാമത്തെ രാജ്യമാകാൻ ഒരുങ്ങുകയാണ് UAE. Russian commander Oleg Skripochka, US-ലെ Jessica Mir എന്നിവരാണ് ഹസയുടെ സഹയാത്രികർ. ഒക്ടോബർ 4-നാണ് ISSൽ നിന്നുള്ള മടക്കയാത്ര. അതേസമയം UAEയുടെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിന് മുന്നോടിയായി അബുദാബി കിരീട അവകാശിയും UAE സായുധ സേന ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan Hessa Al മൻസൂരിയെയും സുൽത്താൻ അൽ നയാദിനെയും ഫോണിൽ വിളിച്ച് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ആഘോഷമായ ചടങ്ങിൽ സോയൂസ് FG rocket ഇന്നലെ വിക്ഷേപണ തറയിൽ ഉയർത്തി. 3.5 ലക്ഷം കിലോയാണ് റോക്കറ്റിന്റെ ഭാരം. തുടർന്ന് സോയൂസ് MS-15 പേടകവുമായി ബന്ധിപ്പിക്കുന്ന ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. സോയൂസ് പേടകത്തിന് 7.48 മീറ്റർ നീളവും 2.71 മീറ്റർ വ്യാസവുമുണ്ട്. ഹസയുടെയും പകരക്കാരനായ സുൽത്താൻ അൽ നെയാദിയുടെയും കുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. US-ന്റെ നാസ, റഷ്യയുടെ റോസ്കോസ്മോസ്, ജപ്പാന്റെ ജാക്സ, യൂറോപ്പിന്റെ ESA, കാനഡയുടെ CSA എന്നിവ സംയുക്തമായാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം പൂർത്തിയാക്കിയത്. ബഹിരാകാശ നിലയത്തിലേക്ക് വിശുദ്ധ ഖുറാനുമായാണ് ഹസ അൽ മൻസൂറിയുടെ യാത്ര. പട്ടുകൊണ്ടുള്ള UAE പതാക, രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan Apollo 17 ടീമിനൊപ്പം നിൽക്കുന്ന ചിത്രം, UAE vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ആത്മകഥയായ ഗിസത്തി, സ്വദേശി ഭക്ഷണം, കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങളടക്കമുള്ള സ്വകാര്യ സാധനങ്ങൾ, ചൊവ്വാ ദൗത്യത്തിനും മറ്റുമുള്ള ഗവേഷണ സാമഗ്രികൾ, ഗാഫ് മരത്തിന്റെ 30 വിത്തുകൾ എന്നിവയും ഒപ്പം കരുതുന്നുണ്ട്. ബഹിരാകാശത്ത് ഹസയുടെ അറേബ്യൻ വിരുന്നുമുണ്ടാകും. സഹയാത്രികരും ബഹിരാകാശ നിലയത്തിൽ ഉള്ളവരും അത്തായ വിരുന്നിൽ പങ്കെടുക്കും. സ്വദേശി വിഭവങ്ങളായ മദ് റൂബ, സലൂന, ബലാലീദ് എന്നിവയാണ് വിളമ്പുക. ഹസ എന്ന ആദ്യ യാത്രികനെ കുറിച്ച് അറിയണ്ടേ? ചിലത് പറയാനുണ്ട്. ചരിത്രമുറങ്ങുന്ന വിക്ഷേപണ തറയും ഹസയുടെ പേരും തമ്മിൽ അപൂർവമായ സമാനതയുണ്ട്. സൈറ്റ് 1 എന്ന വിക്ഷേപണത്തിന്റെ ഗഗാറിൻസ് പാഡ് എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യ ബഹിരാകാശ യാത്രികനായ യൂറി ഗഗാറിനെയും കൊണ്ട് 1961 പേടകം കുതിച്ചത് ഇവിടെ നിന്നാണ്. ഗഗാറിൻസ് പാഡിൽ നിന്നുള്ള അവസാന വിക്ഷേപണമാണിത്. ഹസ എന്ന അറബിക് വാക്കിന്റെ അർത്ഥം അവസാനത്തെ അസ്ത്രമെന്നും. ഇനിയുള്ള വിക്ഷേപണങ്ങൾ സൈറ്റ് 31-ൽ നിന്നായിരിക്കും. സോയൂസ് 2 റോക്കറ്റിന് അനുയോജ്യമായ വിക്ഷേപണ തറയാണിത്.
ചരിത്ര ദൗത്യത്തെ അർത്ഥപൂർണമാക്കുന്ന സമാനതയാണിതെന്ന് ഹസ പറയുന്നു. എന്തായാലും യുഎഇ കട്ട ത്രില്ലിലാണ്. ഒരു വലിയ സന്തോഷകരമായ ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് യുഎഇ നിവാസികൾ. ഒപ്പം ലോകവും ഉറ്റുനോക്കുന്നുണ്ട്. Pravasi Malayali നിങ്ങളുടെ മുന്നിൽ ഒത്തിരി വാർത്തകളുമായി എത്തുമ്പോൾ നിങ്ങൾ കാണാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.